അള്ളാഹു സുബ്ഹാനഹു വ തആല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഇസ്സത്ത് പ്രദാനം ചെയ്യട്ടെ. അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, എറണാകുളത്ത് സമ്മേളനം നടന്നു. ആ സമ്മേളനത്തിൽ ഞാൻ ഈ പറഞ്ഞ പോലെ സനദ്ദാന പ്രസംഗം നടത്തുന്ന ആള് പ്രസംഗിക്കുകയാണ്. എന്താ പ്രസംഗം? ഞാൻ ആ പ്രസംഗത്തിനെതിരെ ഞാനൊരു വീഡിയോയിൽ സംസാരിച്ചു. സാന്ദർഭികമായിട്ട് പറയാൻ ഞാൻ ആ വീഡിയോയിൽ സംസാരിച്ചു. സുബ്ഹാന ജല്ല ജലാലു. ആ സംസാരം പുറത്തു വന്നത് മുതൽ എൻ്റെ വാട്സപ്പിന് ഒരു ഒഴിവില്ല, എനിക്കൊരു പ്രശ്നമല്ല, എൻ്റെ ഫോണിനൊരു സമാധാനമല്ല. എന്തൊക്കെയാ പറയണത്? വലിയ വലിയ ഭീഷണി. എന്താ പ്രശ്നം എന്നറിയങ്ങൾ? എന്താണ് പ്രശ്നം? പ്രസംഗം എന്താ പ്രസംഗിച്ചത്? ഒരു മൂല്യരെ കോലത്തിൽ ഒരുത്തൻ വന്നിട്ട് നിന്ന് സനദ്ദാന പ്രഭാഷണം നടത്തുക എന്ന് പറഞ്ഞാൽ ആ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ളത് പറഞ്ഞു കൊടുക്കണ്ടേ? ഏത് ഇസ്ലാമാണെങ്കിലും അതല്ലേ ചെയ്യേണ്ടത്? എന്നിട്ട് നിന്ന് പ്രസംഗിക്കുകയാണെന്ത്? ബഹുമാനപ്പെട്ട സയ്യിദ്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖലീഫയായിരിക്കെ ഭരണത്തിന് വഴിപ്പെടേണ്ടതില്ല ജുഡീഷ്യറി എന്ന് തെളിയിച്ചു ഉമർ റളിയല്ലാഹു അൻഹു. എന്തിനാണ് ഇതൊക്കെ എവിടേക്കതൊക്കെ കൊണ്ടുപോണത്? സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണ രാഷ്ട്രപതി എന്നാ പറഞ്ഞത്. ഖലീഫനെ, ഖലീഫക്ക് രാഷ്ട്രപതി എന്നർത്ഥം വെക്കും ആരെങ്കിലും? ഖലീഫ എന്ന് പറഞ്ഞ അതും ഖലീഫത്തുർ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, രാഷ്ട്രപതി ഖലീഫത്തുർ റസൂൽന സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ മഹാന്മാരായ സ്വഹാബത്ത് അഭിസംബോധന ചെയ്തിരുന്നത്. എന്താ ഖലീഫത്തുർ റസൂൽ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖലീഫ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥവ്യാപ്തി എത്രയാ? അതിനെങ്ങനെ രാഷ്ട്രപതി എന്ന് പറയല്? അവിടെ തന്നെ അയാളെ മൈക്ക് ഓഫ് ആക്കേണ്ടതാണ്. അന്തമുള്ളവർ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ. അസ്ഹർ യൂണിവേഴ്സിറ്റി പോയിട്ട് കാര്യമല്ല, കൊർഡോവ യൂണിവേഴ്സിറ്റി പോയിട്ട് കാര്യമല്ല. അന്തം വേണം മനുഷ്യന്. അന്തല്ലാത്തവനെ പിരാന്തനെ പിടിച്ചിട്ട് നിങ്ങൾ ഏത് സ്വർഗത്ത് കൊണ്ടുപോയിട്ട് എന്താ കാര്യം? ബോധം വേണ്ടേ മനുഷ്യന്? എന്നിട്ട് എന്താ പറയണത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖലീഫയായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു, സിദ്ദീഖ് തങ്ങളുടെ അടുത്ത് കുറച്ച് ആളുകൾ വന്നു. അവര് സക്കാത്ത് വാങ്ങിയിരുന്ന ആളുകളാ. പുതിയ ഇസ്ലാമിലേക്ക് വന്നപ്പോ സക്കാത്തിന്റെ അവകാശികളായിട്ടുണ്ടായിരുന്ന ആളുകളാ. അപ്പൊ ഈ ആളുകൾക്ക് അത് പുതുക്കി കിട്ടണം. അവരുടെ ആ സമ്മതപത്രം ഖലീഫയിൽ നിന്ന് പുതുക്കി കിട്ടണം, അതിനു വേണ്ടി വന്നു. <clears throat> Okay. എന്നിട്ട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? നേരെ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് നിങ്ങളൊന്ന് പോയി കാണണം എന്ന് പറഞ്ഞു. <clears throat> Umar റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് അവർ പോയി. ഉമർ റളിയല്ലാഹു അൻഹു അത് കീറിക്കളഞ്ഞു എന്നാ.
അപ്പൊ സിദ്ദീഖ് തങ്ങളൊരു നിയമം ഒരു കാര്യത്തിൽ ഒപ്പിട്ട് കൊടുത്തിട്ട് ആ ഒപ്പിട്ട കാര്യമൊക്കെ പറയുന്നുണ്ട്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒപ്പിട്ട പേപ്പർ ആര് കീറിക്കളഞ്ഞു? ഉമർ റളിയല്ലാഹു. അപ്പൊ നമ്മളെ കീറലിനും നമ്മളെ ഒപ്പ് നിരാസത്തിനൊക്കെ കുട്ടികളൊന്ന് പ്രാപ്തരാക്കണതേ, മോട്ടിവേഷൻ. ഇതൊന്നും ഇപ്പൊ ആർക്കും തീരില്ലാന്നൊന്നും ആരും വിചാരിക്കണ്ട, ആയിക്കോട്ടെ, പറയാതെ പറയലാണല്ലോ പലതും. എന്നിട്ട് ഉമർ റളിയല്ലാഹു അൻഹു അപ്പൊ അങ്ങാടിയിലിരിക്കുകയായിരുന്നു. എന്നിട്ട് ഇയാൾ പറയാണ്, അങ്ങാടിയിരിക്കാന്ന് പറയാൻ ഞാൻ പറയാൻ കാരണം അത് മുസൽസൽ ഉമറിൽ അങ്ങനെയാണ് എന്നാണ്. അപ്പൊ ഞാൻ ഈ വിഷയത്തിൽ വീഡിയോ ചെയ്തപ്പോൾ കമന്റ് ബോക്സിൽ ഒരുത്തൻ വന്ന് പറയുന്നുണ്ട്, ഞാൻ സത്യത്തിൽ അത് കിതാബാണ് എന്നാ കരുതിയത്, കൗമുദി കിതാബാന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പൊ കിതാബാണ് തന്നെയാണ് ആ സ്റ്റേജിൽ ഇരിക്കുന്ന മൂല്യന്മാരും അങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ആൺകുട്ടികൾ അവിടെ ഉണ്ടെങ്കിൽ കാലുമേൽ തോണ്ട് നിങ്ങൾ ഇയ്യാതി പൊട്ടത്തരം പറയും. ഏറ്റവും ചുരുങ്ങിയത് ഞാൻ സിനിമ കാണുന്ന ആളാണ് നീ എൻ്റെ ശിഷ്യന്മാർ മനസ്സിലാക്കുന്നെങ്കിലും വിചാരിക്കണ്ടേ? ബോധമുള്ളൊരു മൂല്യർ അങ്ങനെ മനസ്സിലാക്കണ്ടേ? മുസൽസൽ ഉമർ എന്ന് പറഞ്ഞാൽ സിനിമ ഫിലിം, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തെ ആസ്പദമാക്കിക്കൊണ്ട് നിർമ്മിച്ച സിനിമയാണത്. ഈ സിനിമ മുഴുവൻ ഇയാൾ കണ്ടിട്ടുണ്ട്. ഈ സിനിമ എന്തായാലും ഫുലാൻ കണ്ടിട്ടുണ്ടെന്ന് ഫുലാൻ തന്നെ പരസ്യമായി പ്രസംഗിച്ചില്ലേ? ഈ കുട്ടികൾ ഞാൻ സിനിമ കാണുന്ന മൂല്യരാന്ന് മനസ്സിലാക്കുന്ന ഇയാൾ മനസ്സിലാക്കണ്ടേ? മാത്രല്ല, സിനിമയിൽ നിന്നാണ് ഉമർ റളിയല്ലാഹു അൻഹു അങ്ങാടിയിലിരിക്കുകയാണ് ആയിരുന്നു എന്നത് ഞാൻ പറഞ്ഞത്. എങ്ങനുണ്ട്? ഇതിനെ നമ്മൾ ചോദിച്ചപ്പോ അതിന് കാര്യമായിട്ടൊന്നും പറയാല്ല കേട്ടോ. എത്ര തെറി വിളിച്ചോനും ഇപ്പൊ ഒരു വാഫിന്റെ വോയിസ് വല്ലാതെ ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട്. ഈ വാഫി വാഫി പറയുമ്പോ നിങ്ങളും ബേജാറായിരുന്നിട്ടാ, നമ്മളെ സദസ്സിലും വാഫികളുണ്ട്. അവര് യഥാർത്ഥ വാഫികളാണ്. ഞാൻ പറഞ്ഞത് തലതെറിച്ച വാഫികളെ കുറിച്ചാണ്. വീട്ടിൽ നിന്ന് പുറത്താക്കിയ തലതെറിച്ച മോനെ നമ്മൾ എന്താ പറയാ? ആ ആളിന്റെ മോനൊക്കെ തന്നെയാണ് എന്ന് പറയില്ലേ? അപ്പറച്ചില് അതാണ്. മറ്റേതെന്താ പറയാ? അത് എന്റെ മോനാന്നാ പറയാ അല്ലേ? അങ്ങനെ രണ്ട് വാഫികളുണ്ട്. അപ്പോ നമ്മളെ സദസ്സിലുള്ള വാഫികൾ വാഫി ഞാൻ ഉപയോഗിക്കണ നിങ്ങളല്ലാത്തവർ എന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പോ ഈ ഒരു വാഫിന്റെ വോയിസ് വല്ലാതെ അങ്ങനെ ഉണ്ട്. വാഫികളുടെ അഖിലേന്ത്യാ നേതാവാണത്രേ. എനിക്ക് അയാളുടെ ഒരു 3 മിനിറ്റും ചില്ലറുള്ള വോയിസാ. ഈ വോയിസിൽ അദ്ദേഹം കാര്യമായിട്ട് ആ വോയിസ് എന്നെ ആക്ഷേപിക്കാൻ വേണ്ടി ഇറക്കിയ വോയിസാണ്. കാരണം എന്താ വെച്ചാൽ അന്ന് രാവിലെ മൂപ്പർ എനിക്കൊരു വോയിസ് കിട്ടിയിരുന്നു. ഞാൻ ആ വോയിസിന് മറുപടി പറയായിരുന്നതാണ്. കാരണം അതിൽ യഥാർത്ഥത്തിൽ ക്വാളിറ്റി വിദ്യാഭ്യാസത്തിന്റെ എല്ലാ ക്വാളിറ്റിയും ആ വോയിസിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ മറുപടി പറയാതിരുന്നതാണ്. അവരുടെ PG ക്യാമ്പസിലെ അധ്യാപകൻ എനിക്കൊരു വോയിസ് കിട്ടിയിരുന്നു, ഞാനായിട്ട് ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞു, അസരി പിന്നെ ഹക്കീം ഫൈസി പറഞ്ഞത് പിടി, അതടക്കട്ടെ, നമുക്ക് ആ വിഷയം സംസാരിക്കാം. അവൻ ഹക്കീം ഫൈസി പറഞ്ഞതാണ് വിഷയം, ആ വിഷയം വേറെ, ഹക്കീം ഫൈസി പറഞ്ഞ വിഷയമാണ് നമ്മുടെ വിഷയം.
അപ്പൊ അദ്ദേഹം കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചു. മൂപ്പര് പിന്നെ അത് മാന്യമായ സംസാരമായിരുന്നു, മൂപ്പരത് മാറി. ഈ വാഫി വളരെ മോശമായി എന്നെ ആക്ഷേപിച്ചുകൊണ്ടാണ് രാവിലെ വോയിസ് ഇട്ടിരുന്നത്. അവിടെ ഞാനതിന് മറുപടി ഇട്ടില്ല. പിന്നെ അബുദാബിയിൽ നിന്ന് വേറൊരു വാഫി, നമ്മളെ ചുവപ്പൻ മൗലാന, ചുവപ്പൻ മൗലാനയുടെ ഒരു ഭീഷണിയോടുകൂടെയുള്ള വോയിസ്, ഇതൊക്കെ വന്നിരുന്നു. പല കാര്യങ്ങളും ഞാൻ അങ്ങ് പറയാതിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. നിങ്ങൾ പോയി പറയാറുണ്ട് ഞാൻ നിങ്ങൾ. അപ്പൊ ഇവർ ഈ കുറെ ആളുകളെ മൗനികളാക്കി നിർത്തിയിട്ടുള്ളത് ഇതുപോലത്തെ ഉമ്മാക്കി കാണിച്ചിട്ടാണ്. അതിനാളെ വേറെ നോക്കേണ്ടി വരും. ഇന്നെ ചെയ്യാൻ പറ്റുന്നിടത്തോളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. ഇനി എന്താ എന്നെ കുറിച്ച് പറയാനുള്ളത്? ഇനി എന്താ എന്നെ കുറിച്ച് പറയാനുള്ളത്? ഇപ്പൊ പറഞ്ഞില്ലപ്പുറം. അപ്പൊ ഈ രീതിയിൽ ഭീഷണിപ്പെടുത്തുക ഒരു കാര്യം പറഞ്ഞതിന്റെ പേരിൽ. എന്താണ് ഇയാൾ പറഞ്ഞ അബദ്ധം? ഒരു തലമുറയോട് സനദ്ദാന പ്രസംഗം നടത്തുന്ന ഒരു മോലിയാർ പറയാണ് സിനിമാ കഥ, എന്നിട്ട് സിനിമയിൽ നിന്ന് പ്രമാണമായിട്ട് ഉദ്ധരിക്കുക, അത് ചോദ്യം ചെയ്താൽ ചോദ്യം ചെയ്തോ പ്രശ്നക്കാരനാവുക. എന്നിട്ട് അദ്ദേഹം ആ കൂട്ടത്തിൽ പറയാണ്, ജൂതനസാറാക്കളെ, ജൂതനസ്രാനികളെ കല്യാണം കഴിക്കുന്നത് പിന്നെ ശറഇൽ വിലക്കേർപ്പെടുത്തിയിരുന്നു. ആര്? ഉമർ റളിയല്ലാഹു അൻഹു. അള്ളാന്റെ കിതാബിലുള്ളതാണ്. പക്ഷെ ഉമർ റളിയല്ലാഹു അൻഹു വിലക്കിയിരുന്നു. അന്ന് യഥേഷ്ടം എല്ലാവരും കൂടെ കല്യാണം കഴിക്കാൻ പോയപ്പോഴാണ് ഉമർ റളിയല്ലാഹു അൻഹു അങ്ങനെ വിലക്കിയത്. അതിന്റെ അർത്ഥം ആ വിലക്ക് ഇപ്പോഴും നിലവിലുണ്ട് എന്നല്ല. അവിടെ നിർത്തിയിട്ട് മൂപ്പർ പിന്നെ തെന്നിമാറാണ്. മൂപ്പർ പിന്നെ നേരെ മുസൽസൽ ഉമറിലേക്ക് തന്നെ പോവുകയാണ്. ഇവിടെയാണ് നമ്മളെ സംസാരം, അവിടെയാണ് നമ്മൾ സംസാരിച്ചതും. എന്തുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ, ആ പ്രസംഗം കേട്ടാൽ, ഒരു സാധാരണക്കാരൻ ആ പ്രഭാഷണം കേട്ടാൽ അയാൾക്ക് എന്താ മനസ്സിലാവുക? ഒ അബ്ദുള്ളന്റെ നിലപാടാണ് യഥാർത്ഥ ശരിയെന്നല്ലേ മനസ്സിലാവുക? അതെന്താ ഒ അബ്ദുള്ളന്റെ നിലപാട്? 2020 ഒ അബ്ദുള്ള സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പിട്ടിരുന്നു. നിങ്ങളാരെങ്കിലും കണ്ടിരുന്നോ എന്ന് എനിക്കറിയില്ല. ക്രിസ്ത്യൻ പെൺകുട്ടികളെ മുസ്ലിമീങ്ങൾ വിവാഹം ചെയ്യണോ എന്ന് ചോദിച്ചാൽ, ചെയ്യാമോ എന്ന് ചോദിച്ചാൽ എന്റെ ഉത്തരം ഉവ്വ് എന്നാകുന്നു. ആര്? ഒ അബ്ദുള്ള. അതിന്റെ കമന്റ് ബോക്സിലൊന്നും പോയി നോക്കിയാൽ മതി. അച്ചായന്മാര് കടന്ന് ഒ അബ്ദുള്ളനെ എന്താ ചെയ്തിട്ടുള്ളത്? PC George കേൾക്കണ്ട ഇയാളെ പ്രസംഗം. എന്താ കേരളത്തിൽ നടക്കുക? ഒരു കാര്യം പറയുമ്പോ അത് വിശദമായി പറഞ്ഞു കൊടുക്കണ്ടേ? ക്രിസ്ത്യാനികളെയും യഹൂദികളെയും കല്യാണം കഴിക്കാൻ പാടില്ല എന്ന നിയമം ഉമർ റളിയല്ലാഹു അൻഹു കൊണ്ടുവന്ന ആ നിയമം ഇന്ന് പ്രാബല്യത്തിൽ കൊണ്ടുവരണം എന്നതിനർത്ഥല്ല എന്ന് പറഞ്ഞിട്ടൊരു മൂല്യരൻ പോയാൽ ഇത് കേൾക്കുന്ന, ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത് കേൾക്കുന്ന ആളുകൾ എന്താ വിചാരിക്കുക? അല്ലെങ്കിൽ തന്നെ ലവ് ജിഹാദിന്റെ മറ്റൊരു കാലഘട്ടം, മിശ്ര വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രഭാഷണമാണ് ഇയാൾ നടത്തുന്നത് എന്ന് ആളുകൾ പറയില്ലേ? അവിടെയാണ് നമ്മൾ പിടികൂടിയത്. അപ്പൊ ഇവരെനിക്ക് ഫത്ഹുൽ മുഈന്റെ ഇബാറത്തിട്ടിര.
ഫത്ഹുൽ മുഈൻ. എന്നിട്ട് എന്താ ഒരുത്തൻ പറയാ, ഇയാള് കേരളത്തിൽ അസേരിയ കോളേജിൽ നിന്ന് പഠിച്ചതാണ്, ഇയാൾ ഈജിപ്തിൽ അസേരിയ ഒന്നുമല്ല. ഈജിപ്തിൽ അസേരിയകളെ കാര്യമൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. ഈജിപ്തിൽ അസേരിയ കോളേജ് എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കേരളത്തിലെ പള്ളി ദർസുകളിൽ നിന്ന് കിട്ടുന്ന വിജ്ഞാനത്തിനേക്കാൾ ഒരു തരിമ്പ് എക്സ്ട്രാ വിജ്ഞാനം ഈ പറഞ്ഞ ഒരു യൂണിവേഴ്സിറ്റിയിലും കിട്ടുകയില്ല എന്നത് ഉറപ്പാ. അത് കേരളത്തിലുള്ള ദീനി ബോധമുള്ള ദീനി വിദ്യാഭ്യാസമുള്ള മതപണ്ഡിതന്മാരെ നിങ്ങൾ കാണാത്തോണ്ടാ. ഒരു കോളേജിലും പോകാത്ത മൂല്യമാരടുത്തുനിന്ന് കിതാബ് ഓതിയവരാണ് പിന്നീട് കേരളത്തിൽ ഇമാമിങ്ങളെ ദർജയിൽ വരെ എത്തിപ്പോയ ആളുകളുള്ളത്. ഏത് കോളേജിലും പോകാത്തവര്, ഒരു കോളേജിലും പോകാത്തവര്, കോളേജ് പോകാ അസർ യൂണിവേഴ്സിറ്റി എന്നൊക്കെ പറഞ്ഞത് ഇപ്പൊ മൂല്യമാരായ ഞമ്മക്കറിയില്ല, ഇത് ആൾക്കാരെ പിരിവ് വാങ്ങാൻ വേണ്ടിയുള്ള ഉടായിപ്പ് പരിപാടിയാണെന്നുള്ളത്. അസ്ഹറുമായിട്ടുള്ള അഫിലിയേറ്റ് ചെയ്ത സ്ഥാപനമാണ് നമ്മളെ സ്ഥാപനം എന്ന് പറയുമ്പോൾ സാധുക്കളായ സാധാരണ അസ്ഹറായിട്ട് അഫിലിയേറ്റ് ചെയ്ത സ്ഥാപനമാണെന്നുള്ളതൊക്കെ 10 ഉറുപ്പ്യ കൊടുക്കാൻ വിചാരിച്ചോ 15 ഉറുപ്പ്യ കൊടുക്കും. 1000 ഉറുപ്പ്യ വാങ്ങണോൻ്റെ 2000 ഉറുപ്പ്യ വാങ്ങാം. ഇതിലപ്പുറം എന്താ ഉള്ളത്? ഞാൻ ചെറിയൊരു സംഭവം പറയാം, പറയാൻ ഉദ്ദേശിച്ചതല്ല പറയാ. ഈ അസ്ഹർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അസ്ഹരിയായി, അതിന്റെ പുറമെ അയാൾക്ക് ഇല്ലാത്ത സർട്ടിഫിക്കറ്റ് ഒന്നും ഇല്ലാന്നാ എനിക്ക് തോന്നുന്നത്. ഇവിടെ പരിസരത്തുള്ള ഒരാള് ഒരിക്കൽ നമ്മളെ പള്ളിയിൽ ഇരുന്നിട്ട് പെരുന്നാക്ക് തെക്ബീറില്ല, ഞാൻ ധാർമ്മിനോട് പറഞ്ഞിട്ടുണ്ട് ഒരിക്കലും തോന്നുന്നുണ്ട്. അപ്പൊ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ അസ്ഹാബി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ അത്ബാഇ സയ്യിദിനാ മുഹമ്മദ് അങ്ങനെ പറഞ്ഞു പോലോ. ഇയാളാണ് ചൊല്ലി കൊടുക്കുന്നത്. എന്നിട്ട് അവസാനം ഇയാളുണ്ട് വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലം. ആദ്യം ഒരു പ്രാവശ്യം ഇയാളിതിങ്ങനെ പറഞ്ഞു, ഞാൻ പേച്ചതാന്ന് വിചാരിച്ചു. രണ്ടാമത് പറഞ്ഞു പേച്ചതീക്കാരൻ വിചാരിച്ചു. മൂന്നാമതും പറഞ്ഞു. അപ്പൊ എനിക്ക് തോന്നി അവിടെ AP മൂല്യന്മാരും മറ്റവരൊക്കെ ഉള്ള പള്ളിയല്ലേ, പിന്നെ മറ്റ് രാജ്യക്കാരുണ്ട്, ഇത് ഡോക്ടറൊക്കെയല്ലേ, വാഫി മാത്രമൊന്നുമല്ല, അസേരിയാണ്, ഡോക്ടറാണ്, ഒക്കെയാണ്, അഖിലേന്ത്യാ നേതാവൊക്കെയാണ്, ഇന്റർനാഷണൽ നേതാവൊക്കെയാണ്. ഇത് ഇയാൾ ഈ ആദി സഫാത്ത് പറഞ്ഞാൽ ഞാൻ ചെവിയിൽ ഞാനെടുത്തിട്ടുണ്ട്, ചെവിയിൽ പറഞ്ഞു ഉസ്താദെ വസല്ലിം എന്ന് പറയുന്നതാണ്, ഉറക്കെ ചൊല്ലിയിട്ട് അവിടെ വസല്ലിം എന്ന് പറഞ്ഞില്ല, ഇതിനിത് മനസ്സിലാണില്ല. അപ്പൊ മൂപ്പര് പിന്നെ അതിനെ ചെല്ലുക. അപ്പൊ ഞാൻ അവസാനം പറഞ്ഞ് നിങ്ങൾ വസല്ലിം എന്ന് പറയും. അപ്പോഴും മൂപ്പര് വസല്ലം. എന്നിട്ട് മൂപ്പരിനോട് പിന്നെ ഗ്യാപ്പ് കിട്ടിയപ്പോൾ ചോദിക്കാണ്, ആ എന്തിനാ വസല്ലിം എന്ന് പറയണത്? ഞാൻ പറഞ്ഞു നിങ്ങൾ അള്ളാഹു സൊല്ലിക്കല്ലേ അതിൻ്റെ അത്തഫ് പോണത്, എന്തെങ്ങളീ പറയണത്? ആ മനസ്സിലായിക്കണമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് മൂപ്പര് വസല്ലി എന്നാണ്. അസേരിയാണ്. ഏത് അസേരി? നമ്മളസേരി അല്ല.
ഇത് ഈജിപ്ത് പോയി അസീരിയായ ആളാണ്. അതിന്റെ പുറമെ വേറെയും കുറെ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ട് എന്നാ കേട്ടത്. ഡോക്ടറൊക്കെയാണത്രേ. മറ്റേ ഡോക്ടർ ഏത് പരിശോധിക്കുന്ന ഡോക്ടറല്ല. അതാണ് അവസ്ഥ. അപ്പൊ അതൊന്നും നമ്മളെ കൊണ്ട് വല്ലാതെ ആ ക്വാളിറ്റിനെ കുറിച്ചൊന്നും പറയിപ്പിക്കണ്ട. ഫത്ഹുൽ മുഈന് ഞങ്ങൾക്കൊന്നും ആരും ഓതി തരേണ്ട കാര്യമല്ല. ഇവിടെ വിഷയം എന്താണ്? എന്നിട്ട് എന്നോട് പറയാ, നിങ്ങൾക്കത് PG college ക്യാമ്പസിലെ മുദരിസിനോട് പറഞ്ഞത് നിങ്ങൾക്ക് അത് വിശദീകരിച്ചു കൊടുത്തൂടെ എന്നോൻ. ഞാൻ പറഞ്ഞ ഹക്കീം പൈസ ഓരോ സഫാത്ത് വിളിച്ചറിയാം, എന്നിട്ട് അത് വിശദീകരിച്ചത് മക്കളെ ഇങ്ങനെയാണ് കേട്ടോ അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് ഞാൻ ആൾക്കാർക്ക് പറഞ്ഞു. അതാ എൻ്റെ പണി. അത് നിങ്ങളെ പോലത്തെ മൂല്യന്മാരല്ലേ, നിങ്ങൾ വിശദീകരിച്ചോളൂ, നിങ്ങൾ ഉണ്ടാകുന്നോണ്ടല്ലേ നമ്മൾ വീഡിയോ ചെയ്യേണ്ടി വരുന്നതെന്ന് പറഞ്ഞു ഞാനപ്പോ. അപ്പൊ നമുക്ക് എന്താണ് ആ വിഷയം എന്നറിയോ, എന്താ അതിന്റെ ഗൗരവം എന്നറിയോ? ഇവിടെ ഉള്ളൊരു വിഷയം, അദ്ദേഹം അങ്ങനെ പ്രസംഗിച്ചു പോയി. ഞങ്ങളെല്ലാവരും ആ പ്രസംഗം കേട്ടോ. ആ ഒരു പരാമർശത്തോടു കൂടെ എന്താ മനസ്സിലാവുകയെന്നറിയോ? ജൂത നസാറാക്കളെ കല്യാണം കഴിക്കണ ഒരു കുഴപ്പമില്ല, അവിടെ തീർന്നു. അള്ളാന്റെ കിതാബിലുള്ളതാണ് എന്നാ കഴിഞ്ഞില്ലേ? ഇനി അവൻ പറഞ്ഞുകാണ്ട് ക്രിസ്ത്യാനികളെ പെരേക്ക് പെണ്ണാലോചിച്ചാണ് ചെന്നാ മതി, ആ വിവരം അറിയും. ഇതൊക്കെ എവിടേക്കാണ് ഈ പോക്ക്, എന്തിനാണ് ഈ പോക്ക് എന്ന് നമുക്ക് മനസ്സിലാകണില്ല. ഏതായാലും എന്താണ് അതിലുള്ള വിഷയം? സ്വാഭാവിക ആളുകളെ നമ്മൾ ബോധ്യപ്പെടുത്തണമല്ലോ. ഫത്ഹുൽ മുഈന്റെ ഇബാറത്ത് നമുക്ക് പഠിപ്പിച്ചു തരാം. എന്നിട്ടിപ്പോ ഫത്ഹുൽ മുഈനില് ആ വിവരം വിഷയം കൃത്യമായി പറഞ്ഞിട്ടില്ലേ? ഖുർആനിൽ പറഞ്ഞിട്ടില്ലേ? ഇയാൾ ഫത്ഹുൽ മുഈൻ ഓതിയിട്ടില്ലേ എന്നാ? ഫത്ഹുൽ മുഈൻ ഓതി പറഞ്ഞ് ഫത്ഹുൽ മുഈനിൽ പറഞ്ഞതുപോലെ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കണം. ഫത്ഹുൽ മുഈനിൽ പറഞ്ഞാ اعلم أنه يشترط أيضا في المنكوحة كونها مسلمة أو كتابية خالصة ذمية كانت أو حربية. നിക്കാഹ് ചെയ്യപ്പെടുന്ന പെണ്ണിന്റെ ഹുക്ം പറയാണ്, പെണ്ണിന്റെ നിബന്ധനകൾ പറയാണ്, എങ്ങനെയുള്ള പെണ്ണാവണം. ആ പെണ്ണ് മുസ്ലിമത്തായിരിക്കണം. കാരണം അള്ളാഹു തആല പറഞ്ഞിട്ടുള്ളത് മുശ്രിക്കാത്തിനെ നിങ്ങൾ കല്യാണം കഴിക്കരുത്. ഔ കിതാബിയത്തൻ ഖാലിസത്തൻ, ഖാലിസത്തായ കിതാബിയത്തായിരിക്കണം, അഹ്ലി കിതാബ് പെട്ട പെണ്ണായിരിക്കണം. ഖാലിസത്തായ കിതാബിയത്ത് എന്ന് പറഞ്ഞാൽ വാപ്പിയും ഉമ്മയും ഒക്കെ അഹ്ലി കിതാബിൽപ്പെട്ട ആളുകളായിരിക്കാം. എന്നിട്ട് ദിമ്മിയത്തങ്ങാനത്ത് ഔ ഹർബിയത്തൻ ഫയഹില്ലു മഅൽ കറാഹ, കറാഹത്തോടു കൂടെ അവളെ കല്യാണം കഴിക്കല് ഹലാലാണ്. ആരെ? നിക്കാഹുൽ ഇസ്രാഈലിയ. ഫയഹില്ലു മഅൽ കറാഹത്തി നിക്കാഹുൽ ഇസ്രാഈലിയത്തി, ഇസ്രാഈലിയത്തിനെ കല്യാണം കഴിക്കൽ കറാഹത്തോടുകൂടെ ഹലാലാണ്. ഇസ്രാഈലിയത്തിനെ നിക്കാഹ് ചെയ്യൽ കറാഹത്തോടുകൂടെ ഹലാലാണ്.
നമ്മളെ പഴയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റിന്റെ മകൻ, നമ്മളെ നളന്ദയിലെ മുഫ്തി, അദ്ദേഹം വലിയൊരു വോയിസ് ആയിട്ട് വന്നിരിക്കണം. ജലാലൈനി ഒന്ന് ജലാലൈനി എന്നാ മസല അറിയല്, എവിടുന്നതൊക്കെ വരുന്നത്? ജലാലൈനി ഓതിയിട്ടാണോ ഫിഖഹിന്റെ മസല അറിയല്? ഫത്ഹുൽ മുഈൻ പറഞ്ഞിട്ടില്ലേ? ആ ഫത്ഹുൽ മുഈനും ഇയാനത്തും അല്ലേ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്? അപ്പൊ ഇസ്രായേലിയത്തിനെ വിവാഹം ചെയ്യൽ കറാഹത്തോടു കൂടെ ഹലാലാണ്. ബിശർത്തി അല്ലാ യുഅലമ ദുഖൂലു അവ്വലി ആബാഇഹാ ഫീ ദാലിക ദീനി ബഅദ ബിഅസതി ഈസാ അലൈഹിസ്സലാം. എങ്ങനെ? ബിശർത്തി, ചില നിബന്ധനകളുണ്ട്. എന്താ നിബന്ധന? വെറുതെ പോയിട്ട് ക്രിസ്ത്യാനിനെ കല്യാണം കഴിക്കാന്നാണ് പോയിട്ട് കാര്യമില്ല. ഈ ഇസ്രായേലിയത്ത് എന്ന് പറഞ്ഞാൽ ആരാ നീ പറയണ്ടേ? ഇസ്രായേലിയത്ത് എന്ന് പറഞ്ഞാൽ തന്നെ ഇപ്പൊ ഉണ്ടോ അല്ലേ എന്നുള്ള സംശയമാണ്. ഇസ്രായേലിയത്ത് എന്ന് പറഞ്ഞാൽ യഅ്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ സന്താന പരമ്പരയിൽപ്പെട്ടവർ. യഅ്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ സന്താന പരമ്പരയിൽ PC George ഒക്കെ യഅ്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ സന്താന പരമ്പരയിൽപ്പെട്ടവരായിരിക്കണം. അത് അറിയപ്പെടണം. അത് എങ്ങനെയൊക്കെയാണോ അത് അറിയപ്പെടുക, ആ രീതിയിലൊക്കെ അറിയപ്പെടണം, ബോധ്യപ്പെടണം ആളുകൾക്ക്. അവരാണ് ഇസ്രായേലിയത്ത്. അങ്ങനത്തെ യഹൂദി പെണ്ണ്, അങ്ങനത്തെ ക്രിസ്ത്യാനി പെണ്ണ്. അതന്നെ എപ്പോ അല്ലാ യുഅലമ അറിയപ്പെടാതിരിക്കണം. ദുഖൂലു അവ്വലി ആബാഇഹ, ഈ പെണ്ണിന്റെ പിതാമഹന്മാരിൽ ആദ്യത്തെ ആള് എന്ന് പറഞ്ഞാൽ ഈ പെണ്ണിനെ അറിയപ്പെടുന്നൊരു പിതാവ് ഉണ്ടാവുമല്ലോ, ചേർക്കപ്പെടുന്ന ആ പിതാവ് പ്രവേശിച്ചതായിട്ട് അറിയാൻ പാടില്ല. ഈസ നബി അലൈഹി ഇസ്ലാമിനെ നിയോഗിച്ച ശേഷമാണ് ജൂതമതത്തിൽ പ്രവേശിച്ചതെന്ന് അറിയാൻ പാടില്ല. ഈസാ നബി അലൈഹി ഇസ്ലാമിനെ നബിയായി അയച്ച ശേഷം മൂസാ നബിയുടെ ശരീഅത്ത് എന്തായി? മൻസൂഖായി. അപ്പോൾ ഈസാ നബിയെ അയച്ച ശേഷമാണ് ഇദ്ദേഹം ജൂതമതത്തിൽ പ്രവേശിച്ചത് എന്ന് അറിയപ്പെടാതിരിക്കണം. അതൊരു ഷർത്താ. വഇൻ ഉലിമ ദുഖൂലുഹു ഫീഹി ബഅദ തഹരീഫി. ഇനി അങ്ങനെയുള്ള ആളുകൾ, അതായത് ഈസാ നബിന്റെ ബിഅസത്തിന്റെ മുമ്പ് മൂസ നബിയിൽ വിശ്വസിച്ച ആളുകളാണ്. ഇവിടെ വല്യാപ്പ, ആ വല്യാപ്പ തൗറാത്തിൽ തിരുമറികൾ നടത്തിയ ശേഷമാണ് ആ മതത്തിൽ വിശ്വസിച്ചത് എന്നാലും കുഴപ്പമില്ല. ഈ കാലത്ത് എത്ര ആ 2000 കൊല്ലം മുമ്പുള്ള കഥയാണ് ഈ പറയണത്. ഇവിടെ നിന്നാണ്ട് ഇപ്പോൾ തെളിയിക്കാൻ നിൽക്കണം. എന്നിട്ട് വനികാഹു ഗൈരിഹാ, അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഇസ്രായേലിയത്ത് അല്ലാത്തവളെ നിക്കാഹ് ചെയ്യുന്നത്. ഇസ്രായേലിയത്ത് അല്ലാത്തവരാൾ ആരാ? യഅ്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ സന്താന പരമ്പരയിൽ അല്ലാത്ത ജൂത ക്രിസ്ത്യാനികൾ.
അതായത് ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളവർ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ ക്രിസ്ത്യാനികളെ കല്യാണം കഴിക്കണമെങ്കിൽ ഈ ഷർത്തും പോരാ. അൻ യഅലമ ദുഖൂലു ഔ അവലി ആബാഇഹാ ഫീഹി ഖബ്ലഹാ വലൗ ബഅദ തഹരീഫി ഇൻ തജന്നബുൽ മുഹറഫാ. ഈസ നബി അലൈഹിസ്സലാമിന്റെ നുബുവത്തിന് ശേഷം ആണ്, നുബുവത്തിന് മുമ്പാണ് മൂസ നബിയെ ഇവർ വിശ്വസിച്ചത് എന്ന് ഉറപ്പാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നബിയായി അയക്കുന്നതിന് മുമ്പാണ് ഈസ നബിയെ ഇവർ വിശ്വസിച്ചത് എന്ന് ഉറപ്പാകണം. ഗൈർ ഇസ്രായേലിയത്തിന്റെ നിബന്ധന അതാ. മാത്രമല്ല, ആ പ്രവേശിച്ചത് തന്നെ തൗറാത്തിനെയും ഇഞ്ചീലിനെയും മാറ്റിത്തിരുത്തലുകൾ നടത്തിയ ശേഷം അതംഗീകരിച്ചു കൊണ്ട് പോകുന്ന ആളുകളും ആവാൻ പാടില്ല. എവിടുന്നാ മൂല്യരെ നിങ്ങൾക്ക് ഈ പെണ്ണിനെ കിട്ടുക? എവിടുന്ന ഈ നിലക്ക് ഷർത്തൊത്തൊരു പെണ്ണിനെ എവിടുന്നാ കിട്ടുക? ഈ കോലത്തിലെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. ഇല്ലെങ്കിൽ നാളെ കുട്ടികൾ പല അറേബ്യൻ രാജ്യങ്ങളിലും ക്രിസ്ത്യാനി പെണ്ണുങ്ങളെ കൂടെ കൊണ്ടുനടക്കണമാതിരി നാട്ടിലെ വാഫി കുട്ടികളൊക്കെ കൂടെ കൊണ്ടുനടക്കാൻ തുടങ്ങും. സനത് ദാനത്തിൽ ഈ മാതിരി പറച്ചിൽ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ടാണ് നമ്മളവിടെ പിടികൂടിയത്. അത് ചർച്ചയായില്ലേ? ചർച്ചയായി, കേരളോട്ടുക്കും ചർച്ചയായി, വാട്സപ്പ് ഗ്രൂപ്പുകൾ മുഴുവൻ ചർച്ച. അതുകൊണ്ട് ആളുകൾക്ക് മസല മനസ്സിലായി, ആളുകൾക്ക് ഇപ്പൊ അതിന്റെ കൃത്യമായ രൂപം മനസ്സിലായി. ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ പറഞ്ഞ വാഫി അയാൾ എനിക്ക് രാവിലെ വിട്ട വോയിസിലുണ്ട്, സ്വഹാബികളൊക്കെ കെട്ടിയിട്ടുണ്ട്, സ്വഹാബികളൊക്കെ കെട്ടിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അല്ല ചങ്ങായി, സ്വഹാബത്തിന് ഇത് തെളിയിക്കാൻ വളരെ സിമ്പിളാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നബിയായി അയക്കുന്നതിന്റെ മുമ്പ് ഈസ നബി അലൈഹിസ്സലാമിന്റെ ഇഞ്ചീൽ അംഗീകരിച്ചുകൊണ്ട് ഈസ നബിയുടെ ദീനിൽ ഉണ്ടായിരുന്ന ഒരാൾ സ്വഹാബിയെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പല്ലേ? അതാണോ ഇന്നത്തെ അവസ്ഥ? അല്ലേ? മനസ്സിലായില്ല? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നബിയായി അയക്കുന്നത് അതുവരെ ആരുടെ ശരീഅത്താ? ഈസ നബി അലൈഹി ഇസ്ലാമിന്റെ ശരീഅത്താണ് ഇസ്രായേലിയർക്കുള്ളത്, അല്ലേ? ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ നസാറാക്കൾ ആ ദീനനുസരിച്ചാ വരുന്നത്. നബി തങ്ങളുടെ മുമ്പ് ഈസ നബിയുടെ ദീനിൽ പ്രവേശിച്ചവരാണ് ഈ പെണ്ണിന്റെ വാപ്പ വാപ്പ വല്യാപ്പ എന്നുണ്ടെങ്കിൽ അവർക്ക് സ്വഹാബികൾക്ക് അത് വളരെ അടുത്താ. നമ്മൾ അങ്ങനെയാണോ ഈ കാലത്ത് പ്രസംഗിക്കുമ്പോ നമ്മളെ വല്യാപ്പാരെ തന്നെ നാലാമത്തെ വാപ്പാനെ പറയാൻ കഴിയാത്ത കാലത്ത് ക്രിസ്ത്യാനികള് ജൂതപ്പെണ്ണും ക്രിസ്ത്യാനി പെണ്ണും, നമ്മളെ നാട്ടിൽ ജൂതന്മാരുണ്ടോ എനിക്കറിയില്ല, കുറച്ചുണ്ടെങ്കിൽ ഉണ്ടാവും വന്നു പോണവര്. ക്രിസ്ത്യാനികളാണ് നമ്മളെ നാട്ടിലുള്ളത്. അവരെ വല്യാപ്പാർ അന്വേഷിച്ചെടുക്കാതെ യാക്കൂബ് നബിയുടെ സന്താനപരപ്പെട്ടവരാണ്, ഈസ നബിയുടെ വിശ്വസിച്ച ആളുകളാണ്, റസൂലുള്ളാഹി തങ്ങളുടെ ബിഅസത്തിന് മുമ്പ് ഈസ നബിയിൽ വിശ്വസിച്ചവരാണ്, തഹരീഫോട് കൂടെ വിശ്വസിച്ചവരല്ല. ഇതൊക്കെയാണ് ക്ലിപ്തപ്പെടുത്തിയിട്ട് നിങ്ങൾ കല്യാണം കഴിച്ചോണ്ടിരി.
ഇത് പറഞ്ഞു കൊടുക്കണ്ടേ? ഇതാണ് ഫുഖഹാ പറഞ്ഞത്. അല്ലാതെ ഖുർആനിലുണ്ട് മായിദ സൂറത്തിൽ അഞ്ചാമത്തെ ആയത്ത് നൂറ് പൈസ പറഞ്ഞ മാതിരി മായിദ സൂറത്തിൽ അഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹ് അറിഞ്ഞിട്ടില്ലേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ സുറൂത്തൊക്കെ മൂല്യമാരെ ഇക്കോലത്തിൽ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം. അങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ഞാൻ ചുരുക്കത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ എന്താണെന്ന് നിങ്ങൾ കടിഞ്ഞാനാണ് പൊട്ടിയതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹക്കിനെ ഹക്കായി മനസ്സിലാക്കാനും ബാത്തുലിനെ തള്ളിക്കളയാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന്.